Hello guys, welcome back to my YouTube channel. അപ്പം ഞാനും സുഹൃതേട്ടനും ഒരുമിച്ചുള്ള വീഡിയോ കണ്ടിട്ട് കുറേ നാളായി അല്ലേ. ലാസ്റ്റ് എനിക്ക് തോന്നുന്നൊരു ഒന്ന് രണ്ട് മാസം മുന്നേ ഞാൻ തോന്നുന്നു ഞാൻ ലാസ്റ്റ് നമ്മൾ ഒരുമിച്ചുള്ള വ്ളോഗ് ഇട്ടത്. അപ്പം ഞാനൊരു രണ്ട് മൂന്ന് ദിവസമായിട്ട് സുഹൃതേട്ടൻ്റെ വീട്ടിലാണ് ഉണ്ടായത്. അപ്പം സുഹൃതേട്ടൻ പെട്ടെന്നുണ്ട് പറയുന്നത് നമുക്ക് എവിടെയെങ്കിലുമൊക്കെ ഇറങ്ങാൻ പോകാമെന്ന്. അപ്പം ഞാൻ പറഞ്ഞു എന്നാൽ പിന്നെ നമുക്ക് നേരെ Mangalore ലേക്ക് പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ ഇതാ Mangalore ലേക്ക് പോവുകയെന്ന്. ബസ് നല്ല സ്ലോ ആണ് ഉണ്ടായത്. നമുക്ക് ട്രെയിൻ മിസ്സാവുമെന്നുള്ള പേടി നല്ലോണം ഉണ്ടായിന്. പിന്നെ ട്രെയിൻ ഉണ്ട്, ഒരു ഒന്നര മണിക്കൂറിലിരുന്നാൽ വേറെ ട്രെയിൻ ഉണ്ട്. ട്രെയിൻ മിസ്സാവുമെന്ന് തന്നെ വിചാരിച്ചു പക്ഷെ മിസ്സായിട്ടാ, കറക്റ്റ് ടൈമാണ് നമ്മൾ അവിടെ എത്തലും ട്രെയിൻ കിട്ടലും. സുഹൃത്തേട്ടൻ എന്നെ ട്രെയിനിൻ്റെ അവിടെ തന്നെ ആക്കിയിട്ട് ഓടിപ്പോയി ഒരു ടിക്കറ്റ് എടുത്ത് വന്നു. എന്നോട് പറഞ്ഞു നീയും കൂടി ടിക്കറ്റ് എടുക്കാൻ വന്നാൽ നമ്മൾ എന്തായാലും ലേറ്റാവും, അതുകൊണ്ട് ഞാൻ വേഗം പോയിട്ട് വരാമെന്ന് പറഞ്ഞു. എല്ലാം ചടപടേ ചടപടയാന്നുണ്ടായത്. ബസ് ഇറങ്ങി ടിക്കറ്റ് എടുത്തു. അപ്പോഴേക്കന്നെ ടിക്കറ്റ് എടുക്കുമ്പോഴേക്കന്നെ ട്രെയിൻ അവിടെ വന്ന് നിർത്തിയിട്ടുണ്ടായിന്. എന്തോ ഭാഗ്യത്തിന് വലിയ തിരക്കില്ല, വലിയ തിരക്കില്ലാണ്ട് നമുക്ക് ഇരുന്നിട്ട് തന്നെ യാത്ര ചെയ്യാൻ പറ്റീനി. നമ്മൊരു വൈകുന്നേരമാണ് ഇറങ്ങിയിട്ടുണ്ടായത് വീട്ടിൽ നിന്ന്. ഇനിയിപ്പം Mangalore ലേക്ക് എത്താൻ നൈറ്റ് ആവും എന്തായാലും. അവിടെ പോയി റൂം എടുത്ത് നാളെ രാവിലെ അവിടെ ഇങ്ങ് പോകാമെന്ന് വിചാരിച്ചാണ് ഇരിക്കുന്നത്. അപ്പം ഞാൻ രണ്ട് പാർട്ടായിട്ട് ഇടാമെന്നാണ് വിചാരിച്ചത്. ഇന്നത്തെ വീഡിയോ ഒരു പാർട്ട്, നാളത്തെ വീഡിയോ സെക്കൻഡ് പാർട്ട്, അങ്ങനെ ഇടാമെന്നാണ് വിചാരിച്ചത്. സുഹൃത്തായിട്ട് പിന്നെ ട്രെയിൻ കയറിയാടും ഏതെങ്കിലും ഒരു സിനിമയും വെച്ച് ഒരറ്റിരുത്താണ്. എനിക്ക് പക്ഷേ പുറത്തത്തെ കാഴ്ചയും കണ്ടിരിക്കാനാണ് ഇഷ്ടം. ഞാനങ്ങനെ ഫോൺ അധികം കുത്തിക്കളിക്കുകയില്ല ട്രെയിനിൽ നിന്ന്. എനിക്കിങ്ങനെ പുറത്തുള്ള ഓരോ കാഴ്ചയും കാണണം. സുഹൃത്തായിട്ടനൊരു സിനിമ ഇരുന്ന് കണ്ടു. ഫസ്റ്റ് ഞാൻ ഓൺ വോയിസിൽ വീഡിയോ ഇടാമെന്നാണ് വിചാരിച്ചത്. അധികം ഞാൻ രണ്ടാമത് എഡിറ്റാക്കി ഓഡിയോ ഇടലല്ലേ, അങ്ങനെ ഇടാണ്ട് ഓൺ വോയിസിൽ തന്നെ പറയാമെന്ന് വിചാരിച്ചതാണ്. പക്ഷേ ട്രെയിനിലുള്ള സമയത്തെല്ലാം ഓൺ വോയിസിൽ പറയുന്നത് ബുദ്ധിമുട്ടായിരിക്കും. ഒന്നാമത് എനിക്ക് മൈക്കില്ല. മൈക്ക് മേടിക്കണം മേടിക്കണം എന്ന് കുറേ വിചാരിക്കുന്നത്, പക്ഷേ മറന്നു പോകും. മൈക്കെല്ലാം ഉണ്ടെങ്കിൽ നമുക്ക് ഓൺ വോയിസിൽ തന്നെ പറയാമായിരുന്നു. ഇതിപ്പോൾ മൈക്കില്ലാത്തതുകൊണ്ട് ട്രെയിനിലെല്ലാം സംസാരിക്കുന്ന സമയത്ത് നിങ്ങൾക്കൊന്നും മനസ്സിലാവില്ല. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു മൈക്ക് മേടിച്ചിട്ട് തന്നെ ഓൺ വോയിസിൽ സംസാരിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ കുറേ ആൾ പറഞ്ഞിട്ടുണ്ടായിന് ചേച്ചി ഇങ്ങനെ രണ്ടാമത് ഓഡിയോ ഇടുന്ന തന്നെ നമുക്കിഷ്ടം, അതാകുമ്പോൾ നമുക്ക് കറക്റ്റ് മനസ്സിലാവുന്നുണ്ട്. കുറേ ആൾ അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിനി ഇതാണ് രസം എന്ന്. പിന്നെ വേറെ കുറച്ച് പേര് പറയും നിങ്ങളെ കാസർഗോഡ് ഭാഷ കേൾക്കാൻ നല്ല രസമാണ്, അതുകൊണ്ട് നിങ്ങൾ ഓൺ വോയിസിൽ തന്നെ സംസാരിച്ചിടുകയെന്ന് പറയും. ഒരു മൈക്കെല്ലാം മേടിച്ചിട്ടാകുമ്പോൾ ഞാൻ ഓൺ വോയിസിൽ തന്നെ സംസാരിച്ചിടാം. പക്ഷെ എനക്കും കുറച്ചുകൂടി ഇങ്ങനെ പറയുന്ന ഇഷ്ടം. ഡേ ഇൻ my ലൈഫിലും ഇങ്ങനെയല്ലേ രസം രണ്ടാമത് ഓഡിയോ ഇടുന്നത്, അപ്പം നിങ്ങൾക്ക് കറക്റ്റ് മനസ്സിലാവുന്നുണ്ടല്ലോ. മറ്റച്ഛൻ ഇങ്ങനെ പറയാൻ എനക്കും ഒരു അത്ര വലിയൊരു ഇഷ്ടമില്ല. എനക്കും ഇതാ ഇഷ്ടം രണ്ടാമത് ഓഡിയോ ഇടുന്നത്. ട്രെയിനിൽ ആരും ഇല്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് കടന്നു പോകേണ്ട അത്രയും സ്ഥലമുണ്ട്. ട്രെയിൻ യാത്ര ഇഷ്ടപ്പെടുന്ന ഒരാളാണ് ഞാൻ. എനിക്ക് ഈ ട്രെയിനിൽ യാത്ര ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ട്രെയിനിൽ യാത്ര ചെയ്യുന്നത് മാത്രമല്ല, സൈഡ് സീറ്റ് തന്നെ വേണം താനും. എനിക്ക് സൈഡ് സീറ്റാണ് കുറച്ചുകൂടി ഇഷ്ടം. ഇങ്ങനെ ഇറുകിപ്പോകാൻ ഇഷ്ടമല്ല. സൈഡ് സീറ്റിൽ നല്ല പുറത്തിലെ കാഴ്ചകളെല്ലാം കണ്ട് അങ്ങനെ പോകണം. അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഓരോ വീടും നോക്കി ഓരോ നാടും ഓരോ സ്ഥലവും കുറച്ചേരം കാഴ്ച കണ്ട് കണ്ട് ഞാനങ്ങനെ ഉറങ്ങിപ്പോയി സുഹൃത്തേട്ടൻ്റെ മടിയിൽ കിടന്ന്. ഉറങ്ങി എണീക്കുമ്പോഴേക്കും Mangalore സ്റ്റോപ്പ് എത്തിയിട്ടുണ്ടായിനി. അങ്ങനെ നമ്മ അവിടെ ഇറങ്ങി കുറച്ച് നേരം നടന്നു. ഉറങ്ങിയോണ്ട് തന്നെ കണ്ണൊന്നും നല്ല വൃത്തിക്ക് മീന്നുണ്ടായിട്ടാ. കുറച്ച് പേര് ഞാൻ ഈ ഡ്രസ്സ് ഇട്ട സമയത്ത് എന്നോട് ലിങ്ക് ചോദിച്ചിട്ടുണ്ടായിനി. ഈ ഡ്രസ്സ് എനിക്ക് തോന്നുന്നു ഞാനൊരു രണ്ട് മൂന്ന് വർഷം മുന്നേ സ്റ്റിച്ച് ചെയ്യിപ്പിച്ചതാണ്. അമ്മമ്മേരെ സാരി എടുത്ത് സ്റ്റിച്ച് ചെയ്യിപ്പിച്ചേ. മോഡൽ ഞാൻ കാണിച്ചു കൊടുത്തിട്ട് നമ്മളെ നാട്ടിലെ ഒരു ചേച്ചി തന്നെ സ്റ്റിച്ച് ചെയ്ത് തന്നെയാണ്. അല്ലാണ്ട് ഞാനത് ഓൺലൈനിൽ മേടിച്ചതല്ല.
രണ്ട് മൂന്ന് വർഷമല്ല, എനിക്ക് തോന്നുന്നു അതിലും മുകളിലായി. കുറേ ആയി ഇത് ഞാൻ സ്റ്റിച്ച് ചെയ്യിപ്പിച്ചിട്ട്, കുറേ ആയി. രണ്ട് മൂന്ന് നാല് ആ നാലഞ്ച് വർഷത്തിൻ്റെ അടുത്ത് തന്നെ ഉണ്ടാവുമായിരിക്കും. പക്ഷേ ഡ്രസ്സൊന്നും ആയിട്ടുണ്ടായിട്ടില്ല, ഞാനത് അങ്ങനെ ഇട്ടത് കുറവാണ്. ഇതിപ്പോൾ ഞാൻ അലമാര നോക്കുന്ന സമയത്ത് കണ്ടതാണ് ഇങ്ങനെ ഒരു ഡ്രസ്സെല്ലാം പണ്ട് ഞാൻ സ്റ്റിച്ച് ചെയ്യിപ്പിച്ചിട്ടുണ്ടല്ലേ. ഞാനിത് അലമാരയിൽ പെട്ടെന്ന് കണ്ടപ്പോൾ ഞാൻ ആലോചിക്കുന്നത്. അങ്ങനെ ഞാൻ അതന്നെ എടുത്തിട്ടു. കുറേ ആൾക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടിന്, കുറേ ആൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു നല്ല എൻ്റെ ഡ്രസ്സ് ലിങ്ക് അയക്കുമെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ നമ്മിതാ ടൗണിലേ നടന്നു. എനിക്ക് Mangalore ടൗണിലേ നടക്കാൻ ഭയങ്കര ഇഷ്ടമാണ്, ഓരോ കാഴ്ചയും കണ്ട്. പക്ഷെ നിലത്തേക്ക് നോക്കാൻ പാടില്ല, നിലത്തേക്ക് നോക്കിയാലും നമുക്ക് പിന്നെ മുന്നോട്ടേക്ക് നടക്കാൻ പറ്റില്ല. കാരണം ഫുൾ ആടെ ഈടെയും അവരിങ്ങനെ തുപ്പിയിട്ടിട്ടുണ്ടാവും. അതുപോലെ ഇങ്ങനെ മുറുക്കൂലേ, കുറേ ആൾ മുറുക്കിയിട്ട് ആടെ ഈടെയും തുപ്പിയിട്ടുണ്ടാവും. അത് കാണുമ്പോൾ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. സത്യം പറഞ്ഞാൽ വലിയൊരു നീറ്റില്ല ടൗണൊന്നും. അതിനിടക്ക് നമ്മളെ നാട് സ്വർഗ്ഗമാണ്, നീറ്റ് ഒട്ടുമില്ല. നിലം നോക്കിയാൽ നമുക്ക് പിന്നെ മുന്നോട്ടേക്ക് നടക്കാൻ പറ്റില്ല, ആടെ ഈടെ അവർ തുപ്പിയിട്ടുണ്ടാവും. അതുകൊണ്ട് മുകളിലേക്ക് മാത്രം നോക്കി നടക്കുക. ഇവിടെ കുറേ Couples ഉണ്ട് കേട്ടോ. ഓരോരോ മൂലക്ക് നോക്കിയാലും ഓരോ കപ്പിൾസിനെ കാണാം. ഇവിടെ അധികവും നൈറ്റാണ് രസം. നൈറ്റ് നല്ല ലൈറ്റിലിട്ട് നല്ല രസമാണ് കാണാൻ. നമ്മൊരു വൈകുന്നേരമാണ് ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടായത്. ഞാൻ Mangalore ലേക്ക് എത്തുമ്പോഴേക്കും നൈറ്റാവുമെന്നാണ് വിചാരിച്ചിട്ടുണ്ടായത്. നൈറ്റ് എന്നല്ല, എന്നാലും ഒരു ആറ് മണി ആറര ആ ഒരു സമയമാണെന്നാണ് വിചാരിച്ചിട്ടുണ്ടായത്. പക്ഷേ നമ്മൾ പെട്ടെന്ന് എത്തിന്. ട്രെയിൻ നല്ല സ്പീഡാണ് ഉണ്ടായത്, അതുകൊണ്ട് പെട്ടെന്ന് എത്തിയിട്ടുണ്ടായിന്. ഈ ഒരു ബാക്ക്ഗ്രൗണ്ട് കണ്ടപ്പോൾ എനിക്ക് നല്ല ഇഷ്ടമായിനി. അങ്ങനെ ഞാൻ അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസെല്ലാം എടുത്തു. അത് ഞാൻ ഇൻസ്റ്റയിൽ സ്റ്റോറി ഇട്ടിട്ടുണ്ടായിനി. ആ സ്റ്റോറി കണ്ടിട്ടാണ് എന്നോട് ഈ ഡ്രസ്സ് കുറേ ആൾ ചോദിച്ചത്. ഒരു സാരി കൊണ്ട് തന്നെ രണ്ടെണ്ണം അടിച്ചിട്ടുണ്ടായിന്, ഒന്ന് കുഞ്ഞാക്കും അടിച്ചിട്ടുണ്ടായിനി. അങ്ങനെ ഞാനും സുഹൃത്തായിട്ടും നേരെ റൂം നോക്കാമെന്ന് പറഞ്ഞിട്ട് നടന്നു. അധികവും നമ്മ ഒരു റൂം തന്നെയാണ് എടുക്കൽ. നമ്മ രണ്ട് മൂന്ന് പ്രാവശ്യം വന്നിട്ടുണ്ടായിനി. ഒരിക്കൽ രണ്ട് പ്രാവശ്യം ഞാനും സുഹൃത്തായിട്ടനും മാത്രം വന്നു. പിന്നെ ഞാനും എൻ്റെ ഫാമിലി ആയിട്ടും വന്നിട്ടുണ്ടായിനി. അധികം നമുക്കറിയുന്ന ഒരു റൂമുണ്ട്, ആടെ തന്നെയാണ് എടുക്കൽ. അപ്പോൾ ഇപ്രാവശ്യം ഞാൻ സുഹൃത്തായിട്ടോട് പറഞ്ഞു, ആടെ വേണ്ട, നമുക്ക് മാറ്റിയെടുക്കാം, വേറെ എവിടെയെങ്കിലും എടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ റൂമൊന്ന് നോക്കി, കുറേ റൂം നോക്കി നടന്നിട്ടുണ്ടായിന്. പക്ഷെ നമുക്കൊരൊറ്റ റൂമും ഇഷ്ടപ്പെട്ടില്ല, അത്ര ഒരു നീറ്റ് തോന്നുന്നില്ല. അതുകൊണ്ട് സുഹൃത്തേട്ടൻ പറഞ്ഞു നമുക്ക് അങ്ങോട്ടേക്ക് തന്നെ പോവാം എന്ന് പറഞ്ഞിട്ട് നേരെ അടുത്തേക്ക് തന്നെ റൂം എടുക്കാൻ വേണ്ടി പോയി. എനിക്കാണെങ്കിൽ ചെറിയൊരു തലവേദന പോലെ. അപ്പം ഞാൻ സുഹൃത്തേട്ടനോട് പറഞ്ഞു നമുക്ക് ചായ കുടിക്കാമെന്ന് പറഞ്ഞു. സുഹൃത്തേട്ടൻ ഫസ്റ്റ് ബിരിയാണി കഴിക്കാമെന്ന് പറഞ്ഞിട്ട് ഹോട്ടലിലേക്ക് പോയി. എനിക്കാണെങ്കിൽ ബിരിയാണി കഴിക്കേണ്ട ഒരു മൂഡ് ഉണ്ടായിട്ടാ. എനിക്ക് നല്ല ചൂടുള്ള ചായ വേണമെന്നാണ് ഉണ്ടായത്. ആ ഒരു ചായ കുടിച്ചാൽ തന്നെ തലവേദന ഒരൊറ്റയടിക്ക് കുറയും. കുറയുന്നല്ല, പൂർണ്ണമായിട്ട് പോവും. ചായ കുടിച്ചാൽ എൻ്റെ തലവേദന പോയിനി. അങ്ങനെ നല്ല ചൂട് ചായ കുടിച്ചു. പിന്നെ രണ്ട് ഷവർമയും പറഞ്ഞിട്ടുണ്ടായിനി. രണ്ട് ഷവർമ റോളും കൂടി വാങ്ങിച്ചു. അങ്ങനെ ഷവർമയെല്ലാം കഴിച്ച് തിരിച്ച് പോകാൻ നേരം കട്ട് ഫ്രൂട്ട്സ് കണ്ടിട്ട് ഞാൻ സുഹൃത്തോട് പറഞ്ഞു അത് മേടിക്കുമെന്ന് പറഞ്ഞു. എനിക്ക് ഇവിടുത്തെ ഒരു കട്ട് ഫ്രൂട്ട്സ് ഭയങ്കര ഇഷ്ടമാണ്. അവരതിലൊരു മസാലയും കൂടി ഇട്ടുതരും, നല്ല ടേസ്റ്റാണ്. അങ്ങനെ ഞാനും സുഹൃത്തേട്ടനും രണ്ട് കട്ട് ഫ്രൂട്ട്സും കൂടി മേടിച്ച് കഴിച്ചുകൊണ്ട് നമ്മൾ റൂമിലേക്ക് നടന്നു. എനിക്കായാലും സുഹൃത്തേട്ടനായാലും യാത്ര ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. പുറത്തേക്കെല്ലാം യാത്ര ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ എൻ്റെ സുഹൃത്തേട്ടനോട് പറഞ്ഞു നമുക്ക് യൂട്യൂബിൽ നിന്ന് നല്ലൊരു പൈസ വരുവാണെങ്കിൽ നമുക്ക് എന്തായാലും പുറത്തേക്കെല്ലാം യാത്ര ചെയ്യണമെന്ന് പറഞ്ഞു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് യാത്ര ചെയ്യാൻ, പണ്ട് മുതലേ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ എൻ്റെ മെയിനായിട്ടുള്ള പ്രശ്നമാണ് Food ശരിയാവില്ല. എനിക്ക് ഏടുത്ത ഫുഡും പെട്ടെന്ന് വൊമിറ്റ് ചെയ്യാൻ തോന്നും. ചില ഫുഡൊന്നും എനിക്ക് കാണുമ്പോഴേ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. യാത്ര ചെയ്യാൻ ഇഷ്ടമാണ്, Food ഓർക്കുമ്പോൾ ഒരു സങ്കടം.
പക്ഷേ സുഹൃത്തേട്ടനെ അഡ്ജസ്റ്റ് ചെയ്യും കേട്ടോ. സുഹൃത്തേട്ടൻ അങ്ങനെ ഫുഡ് അത്ര വലിയൊരു പ്രശ്നമല്ല, എന്ത് കിട്ടിയാലും കഴിക്കുന്ന ഒരാളാണ് സുഹൃത്തേട്ടൻ. എനിക്കങ്ങനെ പറ്റിയേയില്ല. എനിക്ക് കൂടുതലും ഇഷ്ടം എൻ്റെ വീട്ടിലുണ്ടാക്കുന്ന ഫുഡാണ്. ഒരു നേരമെങ്കിലും എനിക്ക് എൻ്റെ വീട്ടിൽ നിന്ന് ഉണ്ടാക്കുന്ന ഫുഡ് വേണം എന്നുള്ള ഒരു ആഗ്രഹമുള്ള ഒരാളാണ് ഞാൻ. ഇല്ലെങ്കിൽ എനിക്ക് ആ ഒരു ദിവസേ പോക്കായിരിക്കും. ഇല്ലെങ്കിൽ ഒറ്റയ്ക്ക് വെച്ചുണ്ടാക്കണം, അതിനും എനിക്ക് ബുദ്ധിമുട്ടാണ്. എനിക്ക് ഒറ്റയ്ക്ക് അത്ര ടേസ്റ്റിൽ എൻ്റെ വീട്ടിൽ നിന്ന് ഉണ്ടാക്കുന്ന പോലെ വെച്ചുണ്ടാക്കാൻ എനിക്കറിയില്ല. അങ്ങനെ നമ്മ ഇതാ റൂമിലേക്ക് എത്തിയിട്ടുണ്ട്. സുഹൃത്തേട്ടൻ പറഞ്ഞു നമുക്ക് റൂമിൽ ബാഗെല്ലാം വെച്ച് കുളിച്ച് ഫ്രഷായിട്ട് നൈറ്റ് പുറത്തേക്ക് ഇറങ്ങാമെന്ന് പറഞ്ഞു. പക്ഷേ എനിക്ക് കുളിച്ച് കഴിഞ്ഞാൽ പുറത്തിറങ്ങാൻ എന്തോ ഒരു അറപ്പ് പോലെ. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ Mangalore വന്ന സമയത്ത് അങ്ങനെ സുഹൃത്തേട്ടൻ നൈറ്റ് ഫുഡ് മേടിക്കാൻ വേണ്ടിയിട്ട് പോകുമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ വരുന്നില്ല, നിങ്ങൾ മാത്രം പോയിക്കോ. എനിക്ക് കുളിച്ച് കഴിഞ്ഞാൽ എനിക്ക് എൻ്റെ നാട്ടിലത്തെ ടൗൺ അത്ര കുഴപ്പമില്ല, എനിക്ക് എടുത്തത് എന്തോ ഒരു ബുദ്ധിമുട്ട് പോലെയാണ്. ഞാൻ പറഞ്ഞല്ലോ ആടെ ഇവിടെ അവർ തുപ്പിയിട്ടിട്ടുണ്ടാവും, എന്തായാലും നമ്മൾ അറിയാണ്ട് നമ്മൾ ചവിട്ടിപ്പോവും. സുഹൃത്തേട്ടൻ റൂമിൽ കയറിയാടെ ഡ്രസ്സെല്ലാം അലമാരയിൽ നല്ല സെറ്റാക്കി മടക്കി വെച്ച് ഞാൻ പോലും അങ്ങനെ ചിന്തിക്കുകയില്ല. സുഹൃത്തേട്ടൻ നല്ല നീറ്റാണ്, നല്ല വൃത്തിക്കെല്ലാം മടക്കി അടക്കി ഒതുക്കി വെച്ച് ഇട്ട ഡ്രസ്സ് അപ്പുറം വെക്കും, ഇടാത്ത ഡ്രസ്സ് ഇപ്പുറം വെക്കും, നല്ല വൃത്തിക്ക്. അതുകൊണ്ട് എനിക്കെന്തോ ഭാഗ്യമാണ്. ഞാനാണ് ഇതെല്ലാം നോക്കിയെങ്കിൽ വീട്ടിലേക്ക് പോകുമ്പോഴേക്കും എൻ്റെ ഒരു ഡ്രസ്സും എൻ്റെ അല്ല എൻ്റെ ബാഗിലുണ്ടാവില്ല. പകുതി ഡ്രസ്സും ഞാൻ ഇവിടെ ഏതെങ്കിലും മൂലക്കെട്ടിട്ടായിരിക്കും പോലെ. സുഹൃത്തേട്ടനെ നോക്കുന്നതുകൊണ്ട് അതിനത്ര വലിയ പ്രശ്നമില്ല. എന്തായാലും എല്ലാം എൻ്റെ ബാഗിലുണ്ടാവും, എനിക്കതിനെക്കുറിച്ച് ടെൻഷൻ അടിക്കേണ്ട ആവശ്യമേ ഇല്ല. അങ്ങനെ നമ്മൾ റൂമിൽ നേരെ ഫുഡ് കഴിക്കാമെന്ന് പറഞ്ഞിട്ട് നേരെ ഇറങ്ങി. ഫസ്റ്റ് പുറത്തുനിന്ന് കഴിക്കാമെന്നാണ് പറഞ്ഞത്. പിന്നെ ഞാൻ പറഞ്ഞു വേണ്ട, എനിക്ക് വിശക്കുന്നേ ഇല്ല. ഞാൻ ആ കട്ട് ഫ്രൂട്ട്സ് എല്ലാം കഴിച്ച് കഴിച്ച് വയറ് ഫുള്ള് നിറച്ചിട്ടായില്ലേ. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് എന്തായാലും ഇപ്പോഴേ വിശക്കൂല, അതുകൊണ്ട് റൂമിലേക്ക് മേടിച്ചിട്ട് നമുക്ക് കുറച്ച് വൈകിട്ട് കഴിക്കാമെന്ന് പറഞ്ഞു. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ സുഹൃത്തേട്ടൻ ഇങ്ങനെ എനിക്ക് ഡ്രസ്സെല്ലാം അലമാരയിൽ നല്ല വൃത്തി അടക്കി ഒതുക്കി വെച്ചിരുന്നു. അതുപോലെ തന്നെ ഇപ്പം ഞാൻ പണിയെടുക്കുന്ന സമയത്തായാലും എന്നെ സഹായിക്കും. എന്തായാലും ഇപ്പം കട്ട് പച്ചക്കറി കട്ട് ചെയ്യാനായാലും അതുപോലെ അലക്കുന്ന സമയത്ത് അത് ആറിടാനായാലും എല്ലാം ഞാൻ പറയാണ്ട് തന്നെ, ഞാൻ പറയാൻ വേണ്ട സുഹൃത്തേട്ടാന്ന് പറഞ്ഞാലും എന്നെ സഹായിക്കും. അതുകൊണ്ട് എനിക്ക് ഭയങ്കര ഭാഗ്യമാണ്. ചില ആണെങ്കിലും അടുക്കളയിലേക്കേ കയറാത്ത ആണുങ്ങളുണ്ട്. പക്ഷേ സുഹൃത്തേട്ടൻ അങ്ങനെയല്ല. സുഹൃത്തേട്ടൻ അങ്ങനെ പണി അറിയില്ല എങ്കിലും എന്നെ സഹായിക്കും, അറിഞ്ഞ് സഹായിക്കും. അതുകൊണ്ട് എനിക്ക് ഭയങ്കര ഭാഗ്യമാണ്. അങ്ങനെ സുഹൃത്തേട്ടൻ ഈ ഒരു ടീഷർട്ട് കണ്ടപ്പോൾ നല്ല ഇഷ്ടപ്പെട്ടു. എന്നിട്ട് എന്നോട് പറഞ്ഞു അത് മേടിച്ചാലോ എന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു നിങ്ങൾ അപ്പുറം ഷോപ്പിലേക്ക് പോയി നോക്കി നോക്കി അവിടെ കളർ ചേഞ്ച് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് രണ്ട് കളർ എടുത്തു. ഒന്ന് ഈ ഒരു കളറും പിന്നെ ഒരു വയലറ്റ് പോലത്തെ ഒരു കളറും. ഈ ഒരു യെല്ലോ കളർ ടീഷർട്ട് ചെറിയൊരു ടൈറ്റ് പോലെ. ഞാൻ എൻ്റെ സുഹൃത്തിനോട് പറഞ്ഞു ഇത് ഇട്ടോക്കെന്ന് പറഞ്ഞു. ഇത് കറക്റ്റാണ്, വലിയൊരു ടൈറ്റ് ഇല്ല, പക്ഷേ കളർ എനിക്ക് കുറച്ചുകൂടി ആ ഒരു യെല്ലോ ഇഷ്ടപ്പെട്ടത്. ആ ഇട്ട സമയത്ത് ഫേസ് നല്ല ബ്രൈറ്റ് ആവുന്ന പോലെ. ഞാൻ എൻ്റെ സുഹൃത്തിനോട് പറഞ്ഞു രണ്ടും എടുത്തോന്ന് പറഞ്ഞു. അങ്ങനെ രണ്ടും എടുത്തു. അപ്പം ഞാൻ ഈ ഒരു കടയിൽ കയറിയപ്പോഴേ ഉണ്ട് വീഡിയോ എടുക്കുന്നത്. സുഹൃത്തേട്ടൻ ഓരോ ടീഷർട്ട് എടുക്കുന്നത്, ഞാൻ ബാക്കിൽ പോയി വീഡിയോ എടുക്കുന്നത്. അപ്പം കടയിലെല്ലാവരും ചോദിച്ചു യൂട്യൂബറാണെന്ന് ചോദിച്ചു. അവർ സംസാരിക്കുന്നത് എനിക്കങ്ങനെ ഇങ്ങനെ മനസ്സിലാവുന്നില്ല, അവർ കന്നഡയിലാണ് സംസാരിക്കുന്നത്. അപ്പം എൻ്റെ ചാനൽ ചോദിച്ചു, അവർ സബ്സ്ക്രൈബ് ആക്കി. കുറേ നേരം എന്തെങ്കിലും വർത്താനെല്ലാം പറഞ്ഞ് എന്നോട് നല്ല കമ്പനിയാവുന്നുണ്ട് രണ്ടാളും. അപ്പം ഓൻ എന്നെ hello guys welcome back to my YouTube channel എന്നിങ്ങനെ പറയുന്നുണ്ട്. അത് ഞാൻ വീഡിയോ എടുത്തപ്പോൾ ഓൻ ഈ നാണക്കേട് കളിച്ചത്.
എനക്കാണെങ്കിൽ ഇവർ സംസാരിക്കുന്നൊന്നും തിരിയുന്നില്ല. പക്ഷെ ഇവരെങ്ങനെയല്ലോ മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ട് കുറേയെല്ലാം മലയാളം മിക്സ് ചെയ്തെല്ലാം സംസാരിക്കുന്നുണ്ട്. നല്ല കമ്പനി തന്നെ ഉണ്ടായത് രണ്ടാളും. അങ്ങനെ നമ്മ ചീപ്പ് മേടിച്ചിട്ടുണ്ടായിട്ട് എനക്കാണെങ്കിൽ എൻ്റെ ഹെയർ പെട്ടെന്ന് ജട വരും. അങ്ങനെ നമ്മ ചീപ്പും കൂടി മേടിക്കാൻ വേണ്ടി പോയി. Mangalore ഈ ഒരു ടൗണിൽ നടന്നതിലെ പ്രശ്നം എന്താ വെച്ചാൽ ഓരോ ഡ്രസ്സ് കാണുമ്പോൾ നമുക്ക് വേണം തോന്നും. ചിലത് കാണുമ്പോൾ നമുക്ക് ഐ ഇത് ഏത് നൂറ്റാണ്ടിൽ ഇറങ്ങിയ ഡ്രസ്സാണെന്ന് തോന്നും. ചിലതിലൊരു പഴയ മോഡലാണ്. പക്ഷെ ചിലതെല്ലാം കാണുമ്പോൾ നമുക്ക് നല്ല ഇഷ്ടപ്പെടും. എനിക്ക് ആ ഒരു ബ്ലാക്ക് കണ്ടപ്പോൾ നല്ല ഇഷ്ടപ്പെട്ടിനി. എടുക്കണമെന്നുണ്ടായിന്, പക്ഷെ അതിൻ്റെ തുണി തൊട്ട് നോക്കിയപ്പോഴേക്കും അത്ര വലിയൊരു ക്വാളിറ്റി ഉണ്ടായിട്ടാ. അങ്ങനെ ഞാനത് വേണ്ടാന്ന് വെച്ചു. പിന്നെ ഈ ഒരു ബ്ലാക്ക് ഷർട്ട് എടുത്തു. എൻ്റെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ ഡ്രസ്സ് എടുക്കാൻ പോയാൽ ഞാൻ എല്ലാ ഡ്രസ്സും ഇട്ട് നോക്കും. അതിലിട്ട് നോക്കി ലാസ്റ്റ് ഏതെങ്കിലും കാണുന്നത് മാത്രമേ ഞാൻ എടുക്കുള്ളൂ. ഞാൻ ചിലവരുണ്ട് പോവും എടുക്കും വരും. ഞാൻ അങ്ങനെയല്ല, ഞാൻ ആടിയിലെ എല്ലാം പെരുതും, എല്ലാം നോക്കും. ഈ ഒരു ഷോപ്പിൽ ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ അടുത്ത ഷോപ്പ് പോകും, അടുത്ത ഷോപ്പിൽ നിന്ന് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അതിനപ്പുറത്തെ ഷോപ്പ് പോകും. പണ്ട് മുതലേ എൻ്റെ ഡ്രസ്സെല്ലാം സെലക്ട് ചെയ്താറുള്ള അച്ഛനാണ്. അച്ഛന് നല്ല സെലക്ഷനാണ്. അപ്പം നമ്മ അധികം രാവിലെ ഡ്രസ്സ് എടുക്കാൻ പോയാൽ നൈറ്റേ വീട്ടിലേക്ക് എത്തുള്ളൂ. എല്ലാം നോക്കി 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 അച്ഛനെ അങ്ങനെ നമ്മളെ ശീലിപ്പിച്ചത്. പെട്ടെന്ന് കാണുന്നത് എടുക്കൂല, കുറേ പെരുതും. അപ്പം ഇന്നും ഞാനും സുഹൃത്തായിട്ടും ഡ്രസ്സ് നോക്കിയിട്ട് കുറേ ഷോപ്പിലേക്ക് പോയിട്ടുണ്ടായിനി. അങ്ങനെ നമ്മൾ നേരെ Food കാണിക്കാൻ വേണ്ടി പോയി. അപ്പം നീ ഒരു ജ്യൂസ് കണ്ടത്, ബ്ലൂബെറീൻ്റെ ഉണ്ടായിനി, മാംഗോൻ്റെ ഉണ്ടായിനി, പിന്നെ അതുപോലെ സ്ട്രോബെറീൻ്റെ ഉണ്ടായിനി. ഞാൻ സ്ട്രോബെറി ആണ് പറഞ്ഞിട്ടുണ്ടായത്. നല്ല ടേസ്റ്റ് ഉണ്ടായിനി. പക്ഷെ അതിലൊരു ജെല്ലി ടൈപ്പ് സാധനമുണ്ട്, അതെനിക്ക് അത്ര ഇഷ്ടമായിട്ടാ. ആ ഒരു ജ്യൂസ് നല്ല ടേസ്റ്റ് ഉണ്ടായിനി. പിന്നെ വീട്ടിലൊരു പ്രശ്നം, നമുക്ക് റോഡ് കടക്കാനാണ് ബുദ്ധിമുട്ട്. ഒരുത്തം പോലും തിരിഞ്ഞു നോക്കൂല, കുറച്ചൊന്ന് സ്ലോ ആക്കി തരുക പോലും ഇല്ല. അവരവരുടെ ഇഷ്ടത്തിന് വണ്ടി എടുത്ത് അങ്ങ് പോവും. മറ്റുള്ളവർ റോഡ് കടക്കുന്നുണ്ടോ ഒന്നും നോക്കൂല. എന്നെ കുറേ പ്രാവശ്യം വണ്ടി കുത്താൻ അതിനെന്തോ ഭാഗ്യത്തിന് സുഹൃത്തായിട്ടൻ കൈപ്പിടിച്ച് നടക്കുന്നുണ്ട്, അത്ര വലിയൊരു പ്രശ്നമില്ല. ഞാൻ ഒറ്റക്കണക്ക് ഞാൻ എന്തായാലും എവിടെയെങ്കിലും വണ്ടി ഇടിച്ച് കിടക്കട്ടെ. അവർ ശ്രദ്ധിക്കുന്നേയില്ല. ഒരാൾ റോഡ് കടക്കുന്നുണ്ടെങ്കിൽ തന്നെ അവർ നോക്കുന്നേയില്ല. ഫസ്റ്റ് ഇവിടെ തന്നെ Food കഴിക്കാന്ന് പറഞ്ഞിട്ടാണ് ഈ ഒരു ഹോട്ടലിൽ കയറിയിരുന്നത്. പക്ഷെ എനിക്ക് വയറാണെങ്കിൽ ഇങ്ങനെ പൊട്ടാനായ പോലെ. ഷവർമ്മ റോളും കഴിച്ചു, ആ കട്ട് ഫ്രൂട്ട്സും ഞാൻ രണ്ട് മൂന്നെണ്ണം മേടിച്ച് കഴിച്ചിട്ടുണ്ടായിനി, അതും കഴിച്ചു, അതുപോലെ തന്നെ ജ്യൂസും കഴിച്ചു. ലാസ്റ്റ് എൻ്റെ വയറിങ്ങനെ പൊട്ടാനായ പോലെ ആയിനി. ഞാൻ എൻ്റെ സുഹൃത്തുകാരനോട് പറഞ്ഞു, ഇങ്ങ് റൂമിലേക്ക് വേണമെങ്കിൽ Food, അതാകുമ്പോൾ വിശക്കുന്ന സമയത്ത് കഴിച്ചാൽ മതിയല്ല. അങ്ങനെ റൂമിലേക്ക് തന്നെ മേടിച്ചു. അൽഫാമാണ് മേടിച്ചിട്ടുണ്ടായത്. ഇവിടുത്തെ ചോറൊന്നും പിന്നെ നമുക്ക് പിടിക്കൂല, പച്ചരി ചോറെല്ലായതുകൊണ്ട് അതെന്തായാലും നമുക്ക് ദഹിക്കൂല. സുഹൃത്തേട്ടന് ഇഷ്ടമാണ്, എനിക്കത്ര ഇഷ്ടമല്ല പച്ചരിച്ചോറ്. അതിനിടയിൽ ഞാൻ അവരോട് സംഭാരം ഉണ്ടോ ചോദിച്ചു. എനിക്ക് ഈ മോരും വെള്ളം ഭയങ്കര ഇഷ്ടമാണ്, എന്നെ കുടിക്കാൻ തോന്നുന്ന ഒരു തണുപ്പില്ല മോരും വെള്ളം. അപ്പം അവർക്കത് എന്താണെന്ന് മനസ്സിലായിട്ടാ. അവരെന്നിട്ട് എനിക്ക് എടുത്തന്നത് നല്ല തൈര്. Food വരാൻ കുറേ ടൈം എടുത്തിട്ടുണ്ടായിനി. നമ്മുടെ കുറേ നേരം ഇരുന്നു. ഇനിയിപ്പോൾ റൂമിൽ പോയി ഫ്രഷായിട്ട് വേണം Food കഴിക്കാൻ. അങ്ങനെ Food വാങ്ങിച്ച് നമ്മൾ നേരത്തെ റൂമിലേക്ക് നടന്നു. അപ്പം ഞാൻ ഈ കട്ട് ഫ്രൂട്ട്സ് കണ്ടപ്പോൾ സുഹൃത്തുക്കളോട് പറഞ്ഞു എനിക്ക് ആദ്യം വേണമെന്ന്. എനിക്ക് ഫ്രൂട്ട്സ് ഭയങ്കര ഇഷ്ടമാണ്, എത്ര കഴിച്ചാലും എനിക്ക് മതിയാവില്ല. അതുകൊണ്ട് ഞാൻ അവിടെ നിന്ന് ഫ്രൂട്ട്സ് വാങ്ങിച്ചു. മെയിനായിട്ട് അതിനാ ഉപ്പില്ലോണ്ടാണ് കേട്ടാ. ഉപ്പിലിട്ടത് എനിക്ക് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് അതിൻ്റെ ആ ഒരു മസാല എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടിനി. നല്ല ഉപ്പും എരിവെല്ലാമായിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട്.
എനിക്ക് തോന്നുന്നത് Mangalore ഉണ്ടായ രണ്ട് ദിവസം ഈ ഒരു കട്ട് ഫ്രൂട്ട്സ് തീർത്തിട്ടുണ്ടാവില്ല ഞാനും സുഹൃത്തേട്ടൻ തന്നെയായിരിക്കും. അങ്ങോട്ടേക്ക് പോകുമ്പോൾ ഒന്ന് കാണിക്കും, ഇങ്ങോട്ടേക്ക് പോകുമ്പോൾ ഒന്ന് കാണിക്കും, ഇടയ്ക്കിടയ്ക്ക് ഇത് കാണിക്കൽ തന്നെയാണ് നമ്മളെ പണി. അങ്ങനെ നമ്മൾ നേരെ റൂമിലേക്ക് നടന്നു. ഞാനാണെങ്കിൽ ഫോൺ ഓണാക്കുന്ന സമയത്ത് എന്നോട് കുറേ ആൾ ഈ ഒരു ഡ്രസ്സ് ഇടുന്നെടുത്തെന്ന് ഇങ്ങനെ ചോദിച്ചുകൊണ്ടുണ്ടായിരുന്നു, മെസ്സേജ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഈ ഒരു ഡ്രസ്സ് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഞാനിതിൻ്റെ ഫോട്ടോ അയച്ചുതരാം, നിങ്ങൾ മോഡൽ നോക്കി നിങ്ങൾ സ്റ്റിച്ച് ചെയ്താൽ മതി. എനിക്കിതുപോലെ തന്നെ ഒരു ബ്രൗൺ കളർ ഡ്രസ്സ് ഉണ്ടായിനി. അപ്പോൾ ആ ഡ്രസ്സ് എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ആ ഡ്രസ്സാണെങ്കിൽ ഒരുവിധം പോയി, എനിക്കാണെങ്കിൽ ആ ഡ്രസ്സ് നല്ല ഇഷ്ടമാണ്. അങ്ങനെ ഞാൻ അമ്മ എടുക്കുന്ന ഒരു സാരിയും മേടിച്ച് ഡ്രസ്സ് അടിക്കാൻ കൊടുത്തു. അതേ മോഡൽ തന്നെ അവരടിച്ചതിന് ഇട്ടിട്ടാകുമ്പോൾ നല്ല വൃത്തിയുണ്ട്. അങ്ങനെ റൂമിലേക്ക് എത്തിയാട് ഞാൻ കുളിച്ചു. കുളിച്ചു കഴിഞ്ഞപ്പോഴേക്കൊരു സുഖത്രം ഉണ്ടായിനി. ഇത്രയും നേരം ടൗണിൽ നടന്നുകൊണ്ട് തന്നെ കുളിച്ച് കഴിഞ്ഞപ്പോഴേക്കും നല്ല ആശ്വാസമാണ് ഉണ്ടായത്. സുഹൃത്തേട്ടൻ ആകെ ഒറ്റ ഷർട്ട് എടുത്തിട്ടും എൻ്റെ ഡ്രസ്സും എല്ലാം ഒരു ബാഗിലാണ് വെച്ചത്. ഞാൻ പറഞ്ഞിനി സുഹൃത്തേട്ടനോട്, എൻ്റെ ഡ്രസ്സ് ഞാൻ വേറെ തന്നെ ബാഗിൽ എടുത്ത് വെക്കാം, നിങ്ങളതിങ്ങനെ വേറെ തന്നെ എടുത്ത് വെച്ചോന്ന്. സുഹൃത്തേട്ടൻ പറഞ്ഞു വേണ്ട, രണ്ടും വലിച്ച് പോകണ്ട, ആകെ രണ്ട് ദിവസമല്ലേ നമ്മുടെ Mangalore എല്ലും, അതുകൊണ്ട് ഒന്നിൽ തന്നെ നമുക്ക് ഡ്രസ്സെല്ലാം എടുത്ത് വെക്കാമെന്ന് പറഞ്ഞിട്ട് എൻ്റെതെല്ലാം മടക്കി വെക്കുന്ന സമയത്ത് സുഹൃത്തേട്ടനും സുഹൃത്തേട്ടനത് മടക്കി വെക്കാൻ ഓർമ്മയില്ല. ജീൻസ് എടുത്തിന്, പാൻറ്റും എടുത്തിന്, പക്ഷേ ടീഷർട്ടൊന്നും എടുത്തിട്ടുണ്ടായില്ല. എന്നിട്ട് വീട്ടിൽ നിന്ന് മേടിച്ചു. നമ്മയാണെങ്കിൽ റൂ Food റൂമിലേക്ക് മേടിച്ചിരുന്നല്ലാണ്ട് പാത്രം മേടിച്ചിട്ടാ. ഫ്രഷ് ആയതിന് ശേഷം നമുക്കൊന്നുകൂടി ടൗണിലേക്ക് തന്നെ ഇറങ്ങേണ്ടി വന്നു. അങ്ങനെ ദാ ടൗണിലേക്ക് ഒന്നുകൂടി ഇറങ്ങി. അടുത്ത് തന്നെയാണ് പീടിയ. ടൗണിലേക്ക് പ്ലേറ്റ് മേടിക്കാൻ വേണ്ടി വന്നതാണ്. പക്ഷേ അവിടെ നിൽക്കാൻ നല്ല രസമുണ്ട് ടൗണിൽ. അങ്ങനെ നമ്മൾ കുറേ നേരം ടൗണിൽ തന്നെ നിന്നിങ്ങനെ വർത്താനം പറഞ്ഞു. പ്ലേറ്റും മേടിച്ചു. നമ്മൾ നേരെ ദാ റൂമിലേക്ക് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അൽഫാം മേടിച്ചുകൊണ്ടാണ് പ്ലേറ്റ് മേടിച്ചത്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ നൂഡിൽസാണ് നൈറ്റ് മേടിച്ചിട്ടുണ്ടായത്. നൂഡിൽസ് പിന്നെ ആ പാത്രത്തിൽ നിന്ന് തന്നെ നമുക്കിങ്ങനെ കോരിയെടുക്കാൻ പറ്റുമല്ലോ. ഇത് പിന്നെ അൽഫാം ആയതുകൊണ്ട് അതിൽ കറിയെല്ലാം ഉണ്ട്. ഇപ്പോൾ കറിയെല്ലാം നമുക്ക് എടുത്ത് തിന്നാൻ പറ്റുമല്ലോ. അപ്പോൾ ഞാൻ സുഹൃത്തുക്കളോട് പറഞ്ഞു, പാത്രം ഇല്ലാണ്ട് എങ്ങനെയായാലും നമുക്ക് ഫുഡ് കഴിക്കാൻ പറ്റില്ല, അപ്പോൾ നിങ്ങൾ പാത്രം മേടിച്ചിട്ടോ എന്ന് പറഞ്ഞു. അങ്ങനെ പാത്രവും മേടിച്ച് നമ്മൾ നേരെ ദാ റൂമിലേക്ക് നടന്നു. ഇവിടെ തണുപ്പ് കുറവാണ്. ഞാൻ വിചാരിച്ചു Mangalore ഇൽ നല്ല തണുപ്പായിരിക്കുന്നു. പക്ഷേ നമ്മളെ നാട്ടിൻ്റെ അത്ര തണുപ്പേ ഇല്ല ഇവിടെ. തണുപ്പ് നന്ന കുറവാണ്. അതിനടുത്ത് നമ്മളെ പയ്യന്നൂരെല്ലാം സുഹൃത്തുക്കളുടെ വീട്ടിലെല്ലാം ഭയങ്കര തണുപ്പാണ്. രാവിലെ ഇങ്ങനെ മഞ്ഞ് നമുക്ക് നമ്മളെ കണ്ണിൻ്റെ മുന്നിൽ തന്നെ കാണാൻ പറ്റും, അത്രയും തണുപ്പാണ്. സുഹൃത്തേട്ടൻ എന്തിനാ ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുന്നത്? വാരിത്താന്ന് പറഞ്ഞിട്ട്. ഒറ്റക്ക് തിന്നാൻ ഭയങ്കര മടിയാണ്. ഒന്നാമത് ഇങ്ങനെ വാരിക്കൊടുത്ത് തിന്നുന്ന സമയത്ത് തടിക്ക് പിടിക്കുകയില്ല. ഞാൻ ഈ സുഹൃത്തേട്ടൻ്റെ വീട്ടിലെ സമയത്തെല്ലാം എന്നെക്കൊണ്ട് വാരിത്താ വാരിത്താ പറയലാണ്. ഞാനില്ലെങ്കിൽ അമ്മേനെ കൊണ്ട് അമ്മയും വാരിക്കൊടുക്കും. അൽഫാം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ മയോണൈസ് എടുത്തിട്ടുണ്ടായിട്ടാ. എന്താ വെച്ചാൽ നമ്മൾ റൂമിലേക്ക് ഫുഡ് കൊണ്ടുവന്നിട്ടും കുറേ വൈകിട്ടുണ്ടായിന് ഫുഡ് കഴിക്കാൻ. അപ്പം മയോണൈസ് അധികം നേരം ഉണ്ടാക്കിയിട്ട് വെച്ചുകൂടാന്ന് പറയില്ലേ, അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞു വേണ്ട മയോണൈസ് നമുക്ക് എടുക്കണ്ടെന്ന് പറഞ്ഞു. എന്നിട്ട് മയോണൈസ് കിട്ടിയ മയോണൈസ് അങ്ങനെ കളഞ്ഞിട്ടുണ്ടായിന്. അതിൽ കുറേ ഉണ്ടായിന്. പിന്നെ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഇടുന്ന ഷവർമ്മ കഴിച്ചു എന്ന് പറഞ്ഞിട്ട് എൻ്റെ അമ്മയുടെ അടുത്തുനിന്നും കുറേ ചീത്ത കിട്ടി. അന്ന് എനിക്കും സുഹൃത്തേട്ടനും നല്ല പണിയും കിട്ടിയിട്ടുണ്ടായിനി. ഇടുന്ന ഷവർമ്മയെല്ലാം കഴിച്ച് ഷവർമ്മയാണോ നൂഡിൽസാണോ അറിയില്ല, ഏതോ ഒന്ന് നമുക്ക് പണിയായിട്ടുണ്ടായിനി. ബാത്റൂമിൽ നമുക്ക് എണീക്കാനേ പറ്റിയിട്ടുണ്ടായിട്ടാ. അപ്പോൾ ഇപ്രാവശ്യം ഞാൻ മയോണൈസ് എടുക്കാണ്ട് കറി മാത്രം എടുത്തു. മയോണൈസ് അങ്ങനെ കളഞ്ഞു.
റൂമിൽ രണ്ട് ലൈറ്റ് ഉണ്ട്, എനിക്കാണെങ്കിൽ ഒരു ലൈറ്റ് ഇടാൻ ഓർമ്മയില്ല. സുഹൃത്തേട്ടനെ ശ്രദ്ധിച്ചിട്ടാ ഇതിപ്പം വീഡിയോ ഈ ഒരു പോർഷൻ ക്ലിയർ കുറവായിരിക്കും, ലൈറ്റ് ഇടാൻ ഓർമ്മയേ ഇല്ല. പൊറോട്ടയും മേടിച്ചിട്ടുണ്ടായിന്, കുബൂസും മേടിച്ചിട്ടുണ്ടായിന്. എനിക്ക് പൊറോട്ടയാണ് കുറച്ചുകൂടി ഇഷ്ടം, പക്ഷേ സുഹൃത്തേട്ടന് കുബൂസാണ് ഇഷ്ടം. എനിക്ക് പൊറോ എനിക്ക് കുബൂസ് അത്ര വലിയൊരു ഇഷ്ടമല്ല. പണ്ട് നല്ല ഇഷ്ടമുണ്ടായിനി, പിന്നെ പിന്നെ കഴിച്ച് കഴിച്ച് മടുത്തു. അതുകൊണ്ട് ഞാൻ പറഞ്ഞു എനിക്ക് പൊറോട്ട മതിയെന്ന് പറഞ്ഞു. ഫുഡെല്ലാം കഴിച്ചിട്ടാകുമ്പോഴേക്കും ആകെ മന്ദതയായിട്ടുണ്ടായിനി. സുഹൃത്തേട്ടൻ പറയുന്നുണ്ട് നമുക്ക് അങ്ങോട്ടേക്ക് പോകാം. നമ്മ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിട്ട് ഇവിടെ നൈറ്റ് ഇരിക്കാൻ നല്ല രസമാണെന്ന്. ഞാൻ ഫോട്ടോ എടുത്തൊരു സ്ഥലം. അപ്പം സുഹൃത്തേട്ടൻ പറയുന്നുണ്ട് നമുക്ക് അങ്ങോട്ടേക്ക് പോകാം, അവിടെ നൈറ്റ് നല്ല രസമാണ് ലൈറ്റെല്ലാം ഇട്ടിട്ട്. എനിക്കാണെങ്കിൽ ഈ ഫുഡ് കഴിച്ച മന്ദതയിൽ അനങ്ങാൻ പോലും പറ്റുന്നുണ്ടായിട്ടാ. ഞാൻ പറഞ്ഞു വേണ്ട, നമുക്ക് ഫുഡ് കഴിച്ചാൽ കിടന്നുറങ്ങാന്ന് പറഞ്ഞു. റൂമിൻ്റെ വൃത്തികേടൊന്നും നിങ്ങൾ ആരും നോക്കണ്ട, ഫുൾ അലങ്കോലായിട്ടാന്നില്ലേ. ഞാൻ ഡ്രസ്സ് മാറ്റിയിട്ട് ഞാൻ ഇങ്ങനെ ആടെ ഈടെ എറിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പം വയ്യ കിടക്കാനാകുമ്പം വേണം അടുക്കി പറിക്കി നല്ല വൃത്തിക്ക് വെക്കാൻ. പിന്നെ ഒരു വീഡിയോക്കിലൊരു കമൻറ്റ് ഞാൻ കണ്ടു, ഏട്ടൻ പാവാന്ന് തോന്നല്ലേ. ഞാൻ മുന്നേ ഓരോ വ്ളോഗ് ഇടുന്ന സമയത്തും അധികം ആളും പറയും സുഹൃത്തേട്ടൻ പാവാന്ന് തോന്നല്ലേ ചേച്ചി. പാവാന്ന്, പക്ഷെ എൻ്റെ അടുത്താന്ന് ഏടിയില്ലാത്ത സാധനമാവല്. എൻ്റെ അടുത്ത് ഭയങ്കര സാധനമാണ്, നിങ്ങളുടെ അടുത്തെല്ലാം പാവായിരിക്കും. അതുപോലെ നാട്ടിലെല്ലാവരോടെല്ലാം ചോദിച്ചാൽ പറയും സുഹൃതാ സുഹൃത്ത് ഒരു പാവാന്ന് പറയും. പക്ഷെ എൻ്റെ അടുത്ത് ഭയങ്കര സാധനമാണ്. എല്ലാവരുടെ കണ്ണിലും ഞാൻ വെറും അഹങ്കാരിയും സുഹൃത്തൊരു പാവമാണ്. പാവന്നേട്ടാ, ഇപ്പം എൻ്റെ അടുത്തായാലും അങ്ങനെ എന്നെ അങ്ങനെ വേദനിപ്പിക്കൊന്നുമില്ല, തല്ലുവോ അങ്ങനെയൊന്നുമില്ല. പരമാവധി നമ്മൾ തമ്മിൽ എന്തെങ്കിലും വഴക്കാന്നുണ്ടെങ്കിൽ തന്നെ അതെങ്ങനെയെങ്കിലും അവസാനിപ്പിക്കാൻ സുഹൃത്തേട്ടൻ്റെ സൈഡിൽ നിന്ന് കുറേ ശ്രമങ്ങളുണ്ടാവും. ഞാനാന്നൊരു കാര്യം പറഞ്ഞ് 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 ഞാൻ അങ്ങെത്തിക്കും, പക്ഷെ സുഹൃത്തേട്ടൻ ഒറ്റയടിക്ക് അത് അവസാനിപ്പിക്കാൻ നോക്കും. എനിക്കത് സംസാരിച്ച് ക്ലിയർ ആവാണ്ട് എനിക്കൊരു സമാധാനം കിട്ടില്ല. എനിക്ക് തോന്നുന്നു ഒട്ടുമിക്ക എല്ലാ പെമ്പിള്ളേരും അങ്ങനെ പാവാന്ന് ശരിക്കും. അപ്പം എൻ്റെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇനി നമ്മൾ പോയി കിടന്നുറങ്ങട്ടെ. ഇനിയിപ്പോൾ സെക്കൻഡ് പാർട്ട് നാളെ. അപ്പം എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.